I love you Trivandrum.
Yay!
ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈയിൽ നമ്മുടെ റെട്രോ പടത്തിന്റെ ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പം ആ ഫംഗ്ഷൻ ഇതുപോലെ തന്നെ, അതായത് അവിടുത്തെ ഒരു ഫംഗ്ഷൻ കണ്ടിട്ട് ഞാനിങ്ങനെ കൊതിച്ചു, അയ്യോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിരുന്നെങ്കിൽ, ഇങ്ങനത്തെ ഒരു ഫാൻസ്, ആ ഒരു അവിടെ വിളിച്ചിരുന്ന അൻപാണ് ഫാൻസ് എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. അതെ, ഒരു രക്ഷയില്ല. സൂര്യ സാറിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോ അത് നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാനും എന്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് പേരുടെ ഫാൻസ്, ജയറാമേട്ടന്റെ, ലാലേട്ടന്റെ, മമ്മൂക്കയുടെ, അങ്ങനെ കുറെ ഹീറോസ്, സൂര്യ സാർ, അവരിൽ ഒരാളായിട്ട് ഇരുന്നിട്ട് നമുക്ക് അതേ ഹീറോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു, അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാറിൽ ഈ ഫംഗ്ഷന് വരുന്നു. ഇതിൽ പരം വല്ല ലോട്ടറി വേണോ? I love you, thank you so much sir. Surya സാറെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, എല്ലാവർക്കും അറിയാം, എന്നാൽ പോലും കിടിലമാണ് പുള്ളി. അതായത് ഒരു നമുക്ക്, ഞാൻ ഒരു പെണ്ണാണെങ്കിൽ ഒരു ഉറപ്പായിട്ടും ലവ് ലെറ്റർ എഴുതി കൊടുക്കും. കാരണം എന്താ വെച്ചാല് എല്ലാം ഒരാളുടെ കാണാനുള്ള ഭംഗി മാത്രമല്ലല്ലോ, ആ ഭംഗി രസമാവുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം, അയാള് മറ്റുള്ളവരോട് സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു, ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കൊരാഴ്ച കൊണ്ട് മടുക്കും. ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയും തോറും ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരോട് പെരുമാറുന്നതും വലുതാണ്. ഈ സ്നേഹം ഡിസേർവ് ചെയ്യുന്നൊരു സൂപ്പർ സ്റ്റാറാണ് സൂര്യ സർ. അതിലൊരു സന്തോഷം, അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ തോന്നുന്ന ഒരു സന്തോഷം, അതിന്റെ കൂടെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ സിനിമയിൽ ഞാനൊരു വലിയൊരു കഥാപാത്രമാണ്. എനിക്കത് ചെയ്യാൻ പേടിയായിരുന്നു. കാരണം എന്നിൽ വിശ്വസിച്ചത് എൻ്റെ ഫ്രണ്ട് കാർത്തി. അദ്ദേഹം പറഞ്ഞ പോലെയാണ് ഈ പടത്തിൽ അഭിനയിച്ചത്. All credits to Karthik Subbaraj and miss you Karthi and 2D and എന്താണ് സ്റ്റോൺ ബെഞ്ച് ഫ്രണ്ട്സാണ്. കിടിലം പ്രൊഡക്ഷൻ ആയിരുന്നു അവരുടെ. നമുക്കിത് ഒരു വലിയ ബഡ്ജറ്റ് സിനിമയാണ്. നമ്മൾ ഇതിന്റെ ബഡ്ജറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് 10-150 കോടിയിലൊക്കെ മേലെയാണ്. അത്ര വലിയൊരു ദ്വീപൊക്കെ ഒരു രാജ്യമാക്കി മാറ്റിയിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഭയങ്കര വലിയൊരു സിനിമയാണത്. അതിന്റെ ഭാഗം പറ്റിയത് വലിയൊരു ഭാഗ്യം. ഭയങ്കര സൂപ്പർ ഹാപ്പി, വേറെ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഇത് സുജിത്, കരുണാകരൻ, മച്ചാങ്കാർത്തി എല്ലാവരും ഉണ്ട്. പിന്നെ സെന്തിൽ ഡിസ്ട്രിബ്യൂട്ടർ. ഇത് പൊളിക്കും കേട്ടോ, ഇത് അടിപൊളിയായിരിക്കും പടം.
മെറിലാൻഡിന്റെ
ജോയി ചേട്ടാ, നോർമലി എല്ലാവരും, എല്ലാ ആർട്ടിസ്റ്റുകളും ഇവിടുന്ന് കേരളത്തിൽ നിന്നൊക്കെ പറയും, ഒരു കാർത്തിക് സുബ്ബരാജ് പടം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലായിരുന്നു. ചേട്ടനിപ്പോ രണ്ട് കാർത്തിക് സുബ്ബരാജ് പടമായി. കാർത്തിക് സുബ്ബരാജുമായിട്ടുള്ള ഒരു സൗഹൃദം എങ്ങനെയാണ്?
സൂപ്പർ ഫിലിം മേക്കറാണ് കാർത്തി. എന്താ പറയാ, അദ്ദേഹം ഒരു സ്പെഷ്യൽ വേൾഡ് ഉണ്ടാക്കി, പുതിയ ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കി, ഭയങ്കര രസമായിട്ടാണ് ഫിലിം മേക്ക് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ഡയറക്ടറുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്, അദ്ദേഹം എന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നത് അഭിമാനമാണ്.
ചേട്ടൻ ഡയറക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ മൂവി ആദ്യമേ കാർത്തിക് സുബ്ബരാജിനെ കാണിക്കുകയുണ്ടായി, അദ്ദേഹം പോസ്റ്റ് ഒക്കെ ചെയ്യുകയുണ്ടായി. ചേട്ടൻ ഡയറക്ടർ ആയി കഴിഞ്ഞതിന് ശേഷം, ആ മൂവി പ്രിവ്യൂ ഒക്കെ ചെയ്തതിനു ശേഷം കാർത്തിക് സുബ്ബരാജ് എന്താണ് പറഞ്ഞത്?
അദ്ദേഹം സിനിമയെ കുറിച്ചിട്ട് വലിയ ഹിറ്റായിരിക്കുന്ന ഏറ്റവും ആദ്യം എഴുതിയ ഇട്ട ആള് എന്നെ, എന്റെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിന്റെ റഷ്, എന്റെ ഒരു ഫസ്റ്റ് കട്ട് കണ്ടിട്ട് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റ്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം കണ്ടൊരു സിനിമയുടെ ഒരു പോസ്റ്റർ മാത്രമാണ് ഇട്ടത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതമായിരുന്നു ആ പോസ്റ്റ്. എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതാണ്. ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്.
Thank you, thank you.
നമ്മൾ ആക്ച്വലി ജോജു ചേട്ടനെ സ്റ്റേജിലേക്ക് welcome ചെയ്ത സമയത്ത് ആക്ടർ, റൈറ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ മലയാളികൾക്കറിയാം ജോജു ചേട്ടൻ ഒരു സകല കലാ വല്ലഭൻ തന്നെയാണ്. ആൻഡ് ഈ റെട്രോ മൂവിയിലും ചുമ്മാ എന്നൊക്കെ പറയും, അത്ര എളിമ മാത്രമാണ്, പക്ഷെ നമുക്ക് സത്യാവസ്ഥ അറിയാം. റെട്രോ മൂവിയിലും ജോജു ചേട്ടൻ ആക്ച്വലി പാടിയിട്ടുണ്ട്, റൈറ്റ്? പാട്ട് അല്ലേ?
ഇല്ലില്ല, അതിലെ പാട്ട് ഞാൻ ചെന്നൈയിലൊരു വെച്ച് പാടി.
ആ, പാടി.
അല്ല, ആക്ച്വലി നമ്മൾ ഇൻട്രോ കൊടുത്തപ്പോ തന്നെ ആക്ടർ, റൈറ്റർ, പ്രൊഡ്യൂസറുടെ കൂടെ സിംഗർ എന്ന് കൂടി ഞാൻ വടിവത്ത അക്ഷരത്തിൽ പറഞ്ഞു.
ആ പാട്ട് സിംഗറും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യെസ്. അപ്പൊ ജോർജ് ചേട്ടൻ സ്റ്റേജിൽ ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ജോർജ് ചേട്ടൻ ഒരു പാട്ട് പാടാതെ പോകുന്നത് വളരെ മോശമാവും. സോ നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പ്ലീസ് നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്യാം. ജോർജ് സന്താനം സാറിനെയും കൂടി പ്ലീസ്, രണ്ടുപേരും പ്ലീസ് വേദിയിലേക്ക് അവർ രണ്ടുപേരെയും കൂടി വിളിക്കുകയാണ് പ്ലീസ്.
നമ്മളുടെ സ്നേഹം, സന്തോഷ, നമ്മളുടെ സന്തോഷം, സ്നേഹം സൂര്യ സാറിനോട് ഈ പാട്ടിലൂടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എന്റെ കൂടെ നിങ്ങളും, ഞാൻ മാത്രമല്ല പാടുന്നത്, നമ്മളെല്ലാവരും കൂടി പാടണം.
ഉറപ്പായിട്ടും. And please, you both, can you please join us on to the stage?
Sujith sir.
നമുക്കൊരു ഓളത്തിന് വേണ്ടിയിട്ട് give us a support.
ഞാൻ പാടാം.
Yes.
കണ്ണാലെ N കണ്ണോട് മോതും കണ്ണാടി പൂവേ നീ താണ്ടി എന്നു ഉന്നോട് നാ ഒന്നാക വേണോ அடி என்னாடி நீ அழகியே நடி தள்ளாடுதே கால் போகாதடி நீ விட்டாலுமே.